ഹായ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് ഡിജിറ്റൽ ക്യാമറയിൽ നിന്ന് IP ക്യാമറയിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നമ്മൾ വന്നത് കസ്റ്റമർക്ക് ഒരുപാട് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. നൈറ്റിൽ ക്ലാരിറ്റി കമ്മിയാണ്, അതുപോലെ തന്നെ പകൽ സമയങ്ങളിലും ക്ലാരിറ്റി പൊതുവേ കമ്മിയാണെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കസ്റ്റമറോട് IP camera choose ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഈ വീട്ടിൽ 10 വർഷം മുമ്പ് തന്നെ കേബിളിങ് ചെയ്തിട്ടുണ്ട്. അന്ന് മാർക്കറ്റിൽ കിട്ടിയ കേബിളാണ് അവർ ചെയ്തിട്ടുള്ളത്. IP camera install ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് കാറ്റ് 6-ന്റെ കേബിളാണ് വേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ഫിനോലെക്സിന്റെ നല്ല ക്വാളിറ്റിയിലെ കേബിളാണ് നമ്മൾ ചൂസ് ചെയ്തത്. ക്ലയൻറ്റിന് റോഡിലുള്ള ക്യാമറ നല്ല ക്ലാരിറ്റിയിലെ ക്യാമറ വേണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നമ്മൾ മാത്രം 5 മെഗാ പിക്സൽ കൊടുക്കുന്നുണ്ട്. ഈ വീട്ടിൽ നമ്മൾ 3 മെഗാ പിക്സലും 4 മെഗാ പിക്സലും 5 മെഗാ പിക്സലും മിക്സഡ് ആയിട്ടാണ് കൊടുക്കുന്നത്.
ഈ കാണുന്നതാണ് TP ലിങ്കിന്റെ 5 മെഗാ പിക്സൽ ക്യാമറ കേട്ടോ. ഇതിൽ അലാറുണ്ട്, 2 വേ ടോക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഹ്യൂമൻ ഡിറ്റക്ഷന്, വെഹിക്കിൾ ഡിറ്റക്ഷന് എല്ലാം ഇതിൽ ഇൻക്ലൂഡാണ്.
അപ്പോൾ നമ്മൾ ക്യാമറയുടെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല വൃത്തിയിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെ വീടോ സ്ഥാപനങ്ങളോ ഒക്കെ ക്യാമറ ഇൻസ്റ്റാളേഷൻ ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുകൊണ്ട് നമ്മളെ നമ്പർ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്.